Hello hi, welcome to our heaven. എല്ലാവർക്കും ഞങ്ങളുടെ സ്വർഗത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഇന്ത്യയിലെ തന്നെ പത്ത് beautifull ഗ്രാമങ്ങളിൽ മൂന്നാം സ്ഥാനത്തുള്ള നമ്മുടെ കൊല്ലങ്കോട്ടിനാണ്. കളേഴ്സ് ഓഫ് ഭാരത് എന്ന സോഷ്യൽ മീഡിയ പേജിൽ ഇന്ത്യയിലെ തന്നെ പത്ത് സുന്ദരമായ ഗ്രാമങ്ങളിൽ മൂന്നാം സ്ഥാനത്തെത്തിയ നമ്മുടെ കൊല്ലങ്കോട്ടിനെ കുറിച്ചാണ്. കൊല്ലങ്കോട്ടിലെ ഒരു സുന്ദരമായ പ്ലേസിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. Kollengode തന്നെയുള്ള മുതലമട റെയിൽവേ സ്റ്റേഷനിലോട്ട് ഞങ്ങൾ പോകുന്ന വഴിക്കാണ് ഈ place കണ്ടത്. വെറും കുറച്ച് വയലിനെ പാടത്ത് വിത്ത് വിതച്ച് അത് കൊയ്യുന്നവരെ നമുക്ക് അതിൽ നിന്ന് വരുമാനമൊന്നും കിട്ടില്ല. നമ്മൾ എപ്പോഴും അതിലോട്ട് വളമിട്ട് എല്ലാം നമ്മൾ പൈസ ഇറക്കിക്കൊണ്ടാണ് ഇരിക്കുന്നത്. പക്ഷേ ഇവർ എന്ത് ചെയ്തെന്നാൽ ആ ഒരു പാടത്തിൽ നിന്ന് കൊയ്യുന്നതിന് മുമ്പ് തന്നെ അവർക്ക് വരുമാനം എങ്ങനെ ഉണ്ടാക്കാം എന്ന് അവർ ബുദ്ധി ഉപയോഗിച്ച് അതിനൊരു ടൂറിസ്റ്റ് പ്ലേസ് ആക്കി. അതാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. കൊല്ലങ്കോട്ടിൽ നിന്നും പൊള്ളാച്ചിക്ക് പോകുന്ന വഴി KUDILIDAM എന്നൊരു സ്ഥലം അവർ കുറേ പാടങ്ങളെ ചേർത്തൊരു KUDILIDAM എന്നാക്കി. അതായത് പാ പാടത്ത് വിത്തൊക്കെ വിതച്ച് നല്ല പച്ചപ്പുള്ള സമയത്ത് അവിടെ ചെറിയ ചെറിയ ഹട്ട് കെട്ടി ഇരുപത് രൂപ അതിൽ കയറാൻ, ഒരാൾക്ക് ഇരുപത് രൂപ വെച്ച് കയറി നമുക്ക് എത്ര നേരം വേണമെങ്കിലും അവിടെ ഇരിക്കാം. ആദ്യം തന്നെ ഈ വാതിലാണ്. ഈ വാതിൽ കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് ഇതാണ്.
ஏட்டையா, கோர்ட்டுக்கு லேட் ஆயிட்டு இருக்கு, கூட்டு வாங்க போய் அவனை.
தாயும் பிள்ளையும் பிரிக்கிறதுல அவ்வளவு சந்தோஷம் உனக்கு. சர்வாதிகாரி. என்ன கதவை திறந்தா ஒரே வெட்ட வழியா இருக்கு. நம்பி அனுப்புனனே. ஐயோ, இவன் வேற ஒரு டைப்பா பாக்குறானே.
ഇതേ സീന് മലയാളത്തിലുണ്ട്, പക്ഷെ അത് ഏത് സിനിമയാണെന്നൊക്കെ മറന്നുകൊണ്ട് എനിക്കത് കിട്ടിയില്ല. പെട്ടെന്ന് എനിക്ക് തമിഴിലാണ് ഓർമ്മ വന്നത്. അത് കഴിഞ്ഞ് ഇങ്ങനെ കുറച്ച് നടന്നാൽ പാട പാടത്ത് നടക്ക് ചെറിയ ചെറിയ കുടില്, നല്ല തണുത്ത കാറ്റ്, ഇളം കാറ്റ്. അങ്ങനെ പാടത്ത് നടക്ക് തണുത്ത കാറ്റൊക്കെ കൊണ്ട് നമുക്ക് സൊറ പറഞ്ഞിരിക്കാം. ഇവിടെ ചെറിയ ഹോട്ടലിൽ ഇത് ഫുഡും കൂടി കിട്ടുമെങ്കിൽ സൂപ്പറായിരിക്കും. നമുക്കിതിലൊക്കെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ച് സൂപ്പറായിട്ടിരിക്കാം എന്ന് തോന്നിയിരുന്നു. അപ്പോൾ ഇത്ര ഇതാണ് KUDILIDAM. ചെറിയൊരു വയലിനെ അവർ വയൽ കൊയ്യുന്നവർ അതിനെ ഒരു വരുമാന മാർഗമാക്കി മാറ്റിയിരിക്കുന്നു. നല്ല ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ നല്ല സുന്ദരമായൊരു വരുമാന രീതി. അപ്പോൾ അതിൻ്റെ location ഞാൻ താഴെ ആഡ് ചെയ്യാം. പോകുന്ന പോകേണ്ടവർക്കെല്ലാം പോയി കാണാം. തിരിക്കുന്ന ചക്രത്തിൻ്റെ പേര് ഞാൻ മറന്നു, ഓർമ്മയുണ്ടായിരുന്നു, പക്ഷേ വീഡിയോ ചെയ്യുമ്പോഴേക്കും പേര് മറന്നു.